കൈകോർക്കാം ലഹരിക്കെതിരെ: 3 ദിവസത്തെ ലഹരി വിരുദ്ധ ക്യാമ്പിന് കേളകത്ത് സമാപനം. കേളകം സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റ് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് 3 ദിവസങ്ങളിലായി നടത്തിയ ലഹരി വിരുദ്ധ ക്യാമ്പിന്റെ സമാപനം വിപുലമായ പരിപാടികളോടെ കേളകത്ത് നടന്നു. കേളകം സബ് ഇൻസ്പെക്ടർ പ്രീതി ജി, വാർഡ് മെമ്പറായ സജീവൻ പാലുമ്മി, ജോണി പാമ്പാടിയിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. SPC കുട്ടികൾ ഫ്ലാഷ് മോബ്, ഗാനം, കവിതാലാപനം, പ്രസംഗം, പോസ്റ്റർ പ്രദർശനം, ലഘുലേഖ വിതരണം എന്നിവ നടന്നു. കേളകത്ത് നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ മൈഥിലി രമണൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ സുനിത രാജു അധ്യക്ഷത വഹിച്ചു. പേരാവൂർ എക്സൈസ് ഇൻസ്പെക്ടർ PT Yesudas മുഖ്യാതിഥിയായിരുന്നു.
കാർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഇതിൽ പ്രധാനപ്പെടുന്നത്, ഇതിൽ പെട്ടുപോകുന്നത് നമ്മുടെ യുവാക്കളാണ്. ചെറിയ ചെറിയ പിള്ളേർ, 14 വയസ്സ്, 13 വയസ്സ്, 15 വയസ്സ്, 17, 18, 20 വയസ്സ് വരെയുള്ള, 21 അതിന്റെ മുകളിലുണ്ട്. പക്ഷെ അവരെ പെട്ടെന്ന് ഇതിനെ മാഫിയക്ക് പിടിച്ചു കെട്ടാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിന്നത്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചാൽ പിന്നെ ഉപയോഗിക്കാനുള്ള ആ ഒരു ടെൻഡൻസി ഉണ്ടാവും. സാമ്പത്തികം ഇല്ലെങ്കിൽ അവൻ ആദ്യം സഹായിക്കും, പിന്നെ പണം എവിടുന്നും നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോകും. അതാണ് ഒരു പ്രത്യേകത. ഇനി ഇത് കഴിച്ചു കഴിഞ്ഞാൽ എന്താ പ്രത്യേകത വെച്ചാൽ യാതൊരു മാനവും നാണവും ഇല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്. നമ്മളൊക്കെ പല സ്ഥലത്തുകളും വീട്ടിൽ ചെന്ന് നോക്കുമ്പം ഒരു റൂമിൽ ഇവരെ അടച്ചിട്ട് ഇത് ഉപയോഗിക്കുകയാണ്. യാതൊരു ബോധവുമില്ല വീട്ടുകാർക്കും. വീട്ടുകാർ പറയാനുള്ള എന്താ ചെയ്യാൻ പറ്റുമോ? അപ്പം ഇപ്പം ഈ പല സ്ഥലത്തും ഇപ്പം ഈ ഇത് ഉപയോഗിച്ചിട്ട് ആകപ്പാടെ ഇപ്പം ബുദ്ധിമുട്ടായ പല കുടുംബങ്ങളുണ്ട്. അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്, ഇത് അടിമപ്പെട്ടവരുണ്ട്. അവരെ ഒന്നുകിൽ ഒറ്റപ്പെടുത്തണം, അല്ലെ അവരെ ചികിത്സയ്ക്ക് പോകണം, അല്ലെങ്കിൽ നാട്ടുകാരായാലും ഇടപെട്ട് ചികിത്സയ്ക്ക് കൊണ്ടുപോകണം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ചികിത്സാലയങ്ങളുണ്ട്. ഒന്ന് പയ്യന്നൂരും ഒന്ന് ഇവിടെ കൂത്തുപറമ്പ് തുക്കിലങ്ങാടി സ്കൂളിലുണ്ട്, അല്ല ആശുപത്രിയിൽ, ക്രിസ്തുരാജ ആശുപത്രിയിലുണ്ട്, പിന്നെ മാനന്തവാടി ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്. ഇപ്പൊ നമ്മളെ തീരെ സാമ്പത്തികം കുറഞ്ഞ ആളാണെങ്കിൽ നമ്മൾ കൊണ്ടുപോകാൻ ഹെൽപ്പ് നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ചെയ്യുന്നതായിരിക്കും. ഇത് തീർച്ചയായും ഇതിനെതിരെ നമ്മുടെ നാടും നഗരവും എല്ലാം ഒരുമിച്ച് നീക്കണം.
ഇത് വല്ലാത്തൊരു ഭവിഷ്യത്താണ്. ഞാൻ വിചാരിച്ചത് ഇപ്പൊ ഒരാഴ്ചയായിട്ട് ഈ പത്രങ്ങളിൽ വന്ന ഈ റിപ്പോർട്ടുകൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ കുറെ ആൾക്കാർ നിർത്തിക്കാണും എന്ന് പറഞ്ഞാൽ ഒരു മനംമാറ്റം വരുമെന്ന് വിചാരിച്ചു. പക്ഷെ ഒരു മനംമാറ്റവും ഇല്ല. കഴിഞ്ഞ ദിവസം ലോഡിൽ നിന്ന് പിടിച്ചു.
കൈകോർക്കാം ലഹരിക്കെതിരെ എന്ന 3 ദിവസം നീണ്ടുനിന്ന പരിപാടി ഒമ്പത് കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ചാണ് കേളകത്ത് സമാപിച്ചത്. കേളകം പഞ്ചായത്ത്, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് എന്നിവരുടെ പരിപൂർണ സഹകരണത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. News today vision, Kannur.